ഹലോ ഗേസ്, നമ്മളതാ ഇവിടുത്തെ താമര മുട്ടാണ് അവിടെ നിൽക്കുന്നത്. കിടം താമര മുട്ട്, താമരയാണ് കേട്ടോ. അപ്പോൾ ആ താമര ദാ ഇത് മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ഡെയിലി ഓരോ മുട്ട് വെച്ച് കിട്ടാറുണ്ട്. ഇതിപ്പോൾ നാളെ മറ്റന്നാളും കൊണ്ട് ഇതൊന്ന് വിരിയും. നമ്മുടെ താമരയാണ്. നമ്മൾ ഈ ഇടയ്ക്ക് ഇത് പ്ലാന്റ് ചെയ്തതാണ് സംഭവം ഇത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കണക്കിനത് ആമ്പൽ ആമ്പൽ രാത്രി ആകുമ്പോഴത്തേക്ക് അങ്ങ് പോകും. പക്ഷേ ഇതിൽ നിറയെ അതാ മീൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അടിപൊളി മീൻ കുഞ്ഞുങ്ങളുണ്ടോ, കിടിലൻ മീൻ കുഞ്ഞുങ്ങൾ. ഈ ഈ തള്ളമീൻ ഈ കാണുന്ന ഈ കളറുള്ള തള്ളമീനുണ്ടല്ലോ, അത് പ്രസവിച്ച് കൂട്ടിയതാണെന്ന് തോന്നുന്നു. ഇത് നിറയെ മീൻ കുഞ്ഞുങ്ങൾ ഇതാ ഇതിന്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്ത് രാത്രി നമ്മൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഒന്ന് എടുത്തതാണ്. താമര ഇവിടെ ദാ ഇങ്ങനെ എല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ആമ്പൽ ആമ്പൽക്കുളത്തിൽ നോക്കുമ്പോഴത്തേക്ക് നിറയെ മീൻ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. ഇത് ഞാൻ എല്ലാ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ ഓരോ ദിവസവും അതിങ്ങനെ വലുതായി വരുന്നത് ഞാനിങ്ങനെ കാണാറുമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതും താമര തന്നെ, അതല്ല ഇത് വേറൊന്നാണ് കേട്ടോ, വേറൊരു കളറാണ്. ദാ ഇവിടെയും നമുക്ക് രണ്ട് മുട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ ക്യാമറ മാറ്റി പിടിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. കണ്ടോ, ഇത് വേറൊരു കളറാണ് സംഭവം. ഇത് കുറച്ചുകൂടെ അത് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വ്യക്തമായിട്ട് ഇത് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഫുഡൊക്കെ കഴിഞ്ഞൊന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതൊന്ന് എടുക്കാൻ തോന്നി. സംഭവം ഇത് കിടിലമായിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് തൊട്ട് നോക്കാം, സൂം ഔട്ട് ആവുന്നില്ല. വേറൊരു കളർ തന്നെയാണ്. മറ്റേ കളർ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ പിന്നും കിടിലം ഒരു ആമ്പൽ ആണ്. അത് രാത്രിയായപ്പോഴത്തേക്ക് അങ്ങ് മങ്ങി. ഇതിലും മീൻ കുഞ്ഞുങ്ങളില്ല, പക്ഷേ മീൻ കുഞ്ഞുങ്ങളുള്ളത് അതിൽ തന്നെയാണ് മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് അവിടെ ഒരു ഉത്സവം ഉണ്ട്. ആ ഉത്സവത്തിനാണ് നമ്മൾ പോയിരുന്നത്. കണ്ട, ഇതാണ് നമ്മളെ ഉത്സവത്തിന്റെ ഇതാണ്. ഇനിയിപ്പോൾ പോകണം, അപ്പോൾ പോയില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. ഇതങ്ങ് വേറെ ലൈറ്റൊക്കെ അതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നോക്കിയാൽ ആ താമരയുടെ കളറല്ല, അതാ ഇവിടെ വരുമ്പോഴത്തേക്കണ്ട ഇത് വേറെ ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലായി കൊണ്ടുണ്ടോ. അപ്പോൾ പായലൊക്കെ നന്നായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അതിനി ഒന്ന് ഉത്സവമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകണം. ആ സംഭവം ദാ അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങും. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി നിലവിൽ വയ്ക്കുക.